ഡയബറ്റിസ് എന്ന് കേൾക്കുമ്പം നമ്മളെ മൈൻഡിലേക്ക് ആദ്യം വരുന്നത് ചോറ്, അതേപോലെ തന്നെ പഞ്ചസാര, ഇതാദ്യം ഒഴിവാക്കണം എന്നായിരിക്കും ആദ്യം നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ അത് മാത്രമല്ല, പല രീതിയിലുള്ള ചേഞ്ചസ് വരുത്തി കഴിഞ്ഞാലേ ഉള്ളൂ ഡയബറ്റിസ് എന്നൊരു അസുഖം നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഹായ്, ഞാൻ Dr Juhi Das, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ ഒരു ഡയബറ്റിസ് രോഗി കഴിക്കേണ്ട ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ അവരുടെ നിത്യ ലൈഫിൽ അവർ ഫോളോ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ആദ്യം തന്നെ ഡയബറ്റിസ് എന്ന് കേൾക്കുമ്പം എല്ലാവരും ഭയക്കുന്ന ഒന്ന് തന്നെയാണ്. ഇന്ന് എല്ലാവരുടെ ലൈഫിലും അതിങ്ങനെ കടന്നു പോകുന്നുണ്ട്. ഒരു സൈലന്റ് കില്ലറായിട്ട് പ്രവർത്തിക്കുന്ന ഒന്ന് തന്നെയാണ്. ജീവിതശൈലി രോഗങ്ങളിൽ ഏറ്റവും വില്ലനായിട്ടുള്ള ഒന്നാണ് പ്രമേഹം എന്ന് പറയുന്നത്. നമ്മുടെ ഇന്നത്തെ മാറിയ ജീവിതശൈലി, അതേപോലെ തന്നെ വ്യായാമമില്ലാത്തൊരവസ്ഥ, അങ്ങനെ ഒരു wrong pattern of life style കാരണമാണ് ഒരുവിധം അസുഖങ്ങൾ ഇന്ന് നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ട് കാലങ്ങളിൽ നോക്കുവാണെങ്കിൽ അസുഖങ്ങളുടെ ആ ഒരു റേറ്റ് വളരെ കുറവാണ്. പക്ഷേ ഇന്നത്തെ ഒരു ജനറേഷൻസ് അല്ലെങ്കിൽ ഈ ഒരു യുഗത്തിലാണെങ്കിൽ അസുഖങ്ങൾ വർദ്ധിച്ചു വരികയാണ്. നമ്മുടെ ഇന്നത്തെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ടും അതേപോലെ തന്നെ മെൻ്റൽ പ്രഷർ കൊണ്ടും ഫിസിക്കൽ ചേഞ്ചസ് കൊണ്ടുമാണ് ഇത്തരം ബുദ്ധിമുട്ടുകൾ നമ്മളെ അഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മെൻ്റലിയും ഫിസിക്കലിയും ഫിറ്റ് ആവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ആദ്യം ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഡയബറ്റിസ് എന്ന് കേൾക്കുമ്പം നമ്മളെ മൈൻഡിലേക്ക് ആദ്യം വരുന്നത് ചോറ്, അതേപോലെ തന്നെ പഞ്ചസാര, ഇതാദ്യം ഒഴിവാക്കണം എന്നായിരിക്കും ആദ്യം നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ അത് മാത്രമല്ല, പല രീതിയിലുള്ള ചേഞ്ചസ് വരുത്തി കഴിഞ്ഞാലേ ഉള്ളൂ ഡയബറ്റിസ് എന്നൊരു അസുഖം നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റത്തുള്ളൂ. ശരീരത്തിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന ആ ഒരു കണ്ടീഷൻ വരുമ്പോഴാണ് ഇത്തരം ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് നമ്മളെ അഫക്റ്റ് ചെയ്യുന്നത്. ഇൻസുലിൻ എന്ന് പറയുമ്പോൾ എന്താ? പാൻക്രിയാസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺസ് ആണ്. ഇൻസുലിൻ്റെ ഒരു ധർമ്മം എന്ന് പറയുന്നത് രക്തത്തിലെ ഗ്ലൂക്കോസിനെ ഡിസോൾവ് ചെയ്യിപ്പിക്കുക അല്ലെങ്കിൽ ഹൈ ആയിട്ടുള്ള ഗ്ലൂക്കോസിനെ റെഡ്യൂസ് ചെയ്യാനും, നമ്മളൊരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് ഫുൾ ഫീലിംഗ് അല്ലെങ്കിൽ വയറ് നിറഞ്ഞു എന്നുള്ള ആ ഒരു സിഗ്നൽ ബ്രെയിനിന് കിട്ടുന്നത് ഈ ഒരു ഇൻസുലിൻ ഹോർമോണിൻ്റെ സഹായത്തോടു കൂടിയാണ്. ഈ ഒരു ഇൻസുലിൻ ഹോർമോൺസ് കൃത്യമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നില്ലെങ്കിലോ അല്ലെങ്കിൽ കൃത്യമായിട്ട് പ്രവർത്തിച്ചിട്ടില്ലെങ്കിലോ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന കണ്ടീഷൻസ് വരുന്നു. ഇൻസുലിൻ റെസിസ്റ്റൻസ് വരാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണ രീതികൾ, കൂടുതൽ കൊഴുപ്പേറിയ ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ അധികം മധുരമേറിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പം അത് ഊർജമാക്കാതെ കൊഴുപ്പാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്നു. അപ്പോൾ ഇൻസുലിന് കൃത്യമായിട്ട് കോശങ്ങളിലേക്ക് ഗ്ലൂക്കോസിനെ എത്തിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പം ഓട്ടോമാറ്റിക്കലി നമ്മുടെ രക്തത്തിൽ ഗ്ലൂക്കോസ് മോളിക്യൂൾസും ഇൻസുലിൻ മോളിക്യൂൾസും ഹൈ ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നമുക്ക് ഇത്തരം diabetes complaints, fatty liver complaints, fibroid complaints എല്ലാം തുടങ്ങുന്നതാണ്.
അപ്പോൾ ശരീരത്തിൽ ഉണ്ടാവുന്ന ഇത്തരം ഗ്ലൂക്കോസ് മോളിക്യൂൾസിനെ റെഡ്യൂസ് ചെയ്യാനും അതേപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന ആ ഒരു കണ്ടീഷൻ ശരീരത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫോളോ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പം ആദ്യത്തേത് നമ്മുടെ ഫിസിക്കൽ ഹെൽത്തും മെൻ്റൽ ഹെൽത്തും ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്യണം. മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുമ്പോൾ എന്താ, നമ്മൾ മാനസികമായിട്ട് തളർന്നിരിക്കുന്ന ആളുകളാണെങ്കിൽ അതിനെ ബൂസ്റ്റപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യാൻ ശ്രമിക്കുക. ഒന്നുകിൽ ഒരു പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ ഒരു വ്യക്തിയോട്, അതായത് നമുക്ക് കൂടുതൽ ക്ലോസ് ആയിട്ടുള്ള ആളുകളോട് സംസാരിക്കുക, നമ്മളെ ടെൻഷൻസ് എല്ലാം മാക്സിമം റെഡ്യൂസ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ, അതായത് എന്തെങ്കിലും മെഡിറ്റേഷൻസ്, പ്രാണായാമാസ്, അങ്ങനെ എന്തെങ്കിലും ഒരു മെൻ്റൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്ന കാര്യങ്ങൾ മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക. ഇനി രണ്ടാമത്തേത് ഫിസിക്കൽ ഹെൽത്ത്, അതായത് നമ്മുടെ ഓരോ ബോഡി പാർട്സ്, നമ്മുടെ കൈ കാലുകൾ, ബ്രെയിൻ ഹെൽത്ത്, ഹൃദയത്തിൻ്റെ ആരോഗ്യം, ദഹന വ്യവസ്ഥ, ഇതെല്ലാം ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ നമ്മളെ ഭക്ഷണ രീതികൾ ആദ്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു ഡയബറ്റിസ് രോഗി ഫോളോ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പം നിങ്ങളെ ഭക്ഷണത്തിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളെ ഡയറ്റിൽ നിന്നും ഷുഗറിൻ്റെ ഇൻടേക്ക് മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഷുഗർ എന്ന് പറയുമ്പോൾ എല്ലാവരും പഞ്ചസാര, ആ ഒരു വൈറ്റ് പോയ്സൺ എന്നാണ് ആയിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക. എന്നാൽ അത് മാത്രമല്ല, നിങ്ങൾ കഴിക്കുന്ന ചോക്ലേറ്റ്സിൽ, ഐസ്ക്രീംസിൽ, ബിസ്ക്കറ്റ്സ്, പിസ്സ, ബർഗർ, ബന്ന്, ഇതിലെല്ലാം കൂടുതൽ മധുരം അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ കഴിക്കുന്ന വൈറ്റ് റൈസിൽ അടങ്ങിയിട്ടുണ്ട്, ചപ്പാത്തിയിൽ അടങ്ങിയിട്ടുണ്ട്, ദോശ, ഇഡ്ഡലി, ഇത്തരം ഫുഡ് ഐറ്റംസിലെല്ലാം ഷുഗർ കണ്ടൻസ് കൂടുതലാണ്. നമ്മളൊരു പാക്കറ്റ് ഓഫ് ചോക്ലേറ്റ്സ് എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഡയറി മിൽക്ക്, അല്ലെങ്കിൽ ഒരു മിൽക്കി ബാറിനൊക്കെ ഒരു ചോക്ലേറ്റ്സിൻ്റെ പിന്നിൽ നിങ്ങൾ ആ ഒരു ഇൻഗ്രീഡിയൻസ് നോക്കുകയാണെങ്കിൽ അതിൽ എഴുതിയിട്ടുള്ളത് എന്താണ്? കൂടുതൽ പെർസെൻറ്റേജ് ആയിട്ടുള്ളത് കാർബോഹൈഡ്രേറ്റ്സ് ആണ്. അതാണ് ഒരു ഫോം ഓഫ് ഷുഗർ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ സാച്ചുറേറ്റഡ് ഫാറ്റ്സ് കാണാം, പ്രോട്ടീൻസ് കാണാം, ഫൈബേഴ്സ് കാണാം. അങ്ങനെ ഒരു ഗ്രൂപ്പ് ഓഫ് കണ്ടൻസ് നമ്മൾ അതിൽ കണ്ടിട്ടുണ്ടാകും. അതിൽ മെജോറിറ്റി എന്താണ്? കാർബോഹൈഡ്രേറ്റ്സ്, അതായത് കൂടുതൽ ഷുഗറാണ് അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഷുഗറിൻ്റെ ഇൻടേക്ക് മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ചായയും കാപ്പിയൊക്കെ കുടിക്കുന്ന ശീലങ്ങൾ അമിതമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അളവ് മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. 4-ൽ നിന്നും 3ലേക്കും, പിന്നെ അത് 3-ൽ നിന്നും 2ലേക്കും, പിന്നെ 1ലേക്കും എന്നുള്ള ആ ഒരു പാറ്റേൺസ് കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കാം. ഇനി രണ്ടാമത്തെ ഒരു മെത്തേഡ് എന്ന് പറയുമ്പം നിങ്ങൾ ധാരാളം വെജിറ്റബിൾസും ഫ്രൂട്ട്സും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ അധികം മധുരേറിയിട്ടുള്ള ഭക്ഷണങ്ങൾ മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം ഈ ഒരു സീസൺ ആയത്, അതായത് സമ്മർ സീസൺ ആവുമ്പം ഒരുവിധം ഫ്രൂട്ട്സ് എല്ലാം കായ്ച്ച്, അതായത് മാംഗോ, ജാക്ക് ഫ്രൂട്ട്, ചക്കപ്പഴം അല്ലെങ്കിൽ മാങ്ങാപ്പഴമൊക്കെ എല്ലാം നന്നായിട്ട് കായ്ച്ചു വരുന്നൊരു സീസണാണ്. അപ്പോൾ അത്തരം മധുരമേറിയിട്ടുള്ള ഭക്ഷണങ്ങൾ മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. പകരം നിങ്ങളുടെ ഭക്ഷണത്തിൽ കിവി, ഓറഞ്ച്, അവക്കാഡോസ്, ബനാന, ഇതൊക്കെ ധാരാളം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇതിൽ ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്, മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്, അതേപോലെ തന്നെ ഫൈബേഴ്സും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദഹന പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ ക്ലിയർ ഔട്ട് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഫ്രൂട്ട്സ് ഒരു 25% നിങ്ങൾ ആ ഒരു പ്ലേറ്റിൻ്റെ അകത്ത് 25% ഫ്രൂട്ട്സ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇനി വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ എന്താ, ക്രൂസിഫറസ് വെജിറ്റബിൾസ് ഉൾപ്പെടുത്താവുന്നതാണ്. ക്യാബേജ്, ബ്രൊക്കോളി, കോളിഫ്ലവർ ഇതൊക്കെ ധാരാളം നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഫൈബേഴ്സ്, അതായത് ഈ വെജിറ്റബിൾസിലും ഫ്രൂട്ട്സിലെല്ലാം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. അത് പോരാതെ തന്നെ നിങ്ങൾക്ക് നട്ട്സ് കഴിക്കാം. ഡെയിലി ഒരു 2 കാഷ്യൂ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു 10ഓ 20ഓ ഗ്രൗണ്ട് നട്ട്സ് വെച്ച് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു 4ഓ 5ഓ ബദാം കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ബ്രസീൽ നട്ട്സ്, ഇതിലെല്ലാം ധാരാളം selenium, zinc, vitamin E, vitamin A ഇത്തരം മൈക്രോ ന്യൂട്രിയൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളെ ബോഡിയിൽ ഉണ്ടാവുന്ന ടോക്സിൻസിനെ ഈസി ആയിട്ട് റിമൂവ് ചെയ്യാനും ഇമ്മ്യൂൺ സിസ്റ്റം സ്മൂത്ത് ആക്കാൻ സഹായിക്കുന്നതാണ്. ധാരാളം ഇലക്കറികൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ചീര, തഴുതാമ, മുരിങ്ങയില ഇതിലെല്ലാം അയേൺ കണ്ടന്റ്സ് കൂടുതലാണ്, മെഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്, അതേപോലെ തന്നെ ഫൈബർ കണ്ടന്റും കൂടുതലാണ്. അപ്പോൾ എന്തെങ്കിലും അയേൺ ഡെഫിഷ്യൻസി, വിളർച്ചയുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതായത് HB boost up ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതേപോലെ ടൊമാറ്റോ നിങ്ങൾ ഭക്ഷണത്തിൽ നിർബന്ധമായിട്ടും ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ടൊമാറ്റോയിൽ ധാരാളം ലൈക്കോപ്പിൻ അടങ്ങിയിട്ടുണ്ട്. ലൈക്കോപ്പിൻ ഉള്ളത് കൊണ്ട് തന്നെ അതൊരു ഗ്രേറ്റ് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്, അതേപോലെ തന്നെ ആൻറ്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടി ഉണ്ട്. അത് നമ്മളെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതാണ്. ഇതാണ് നിങ്ങൾ എടുക്കേണ്ട ഫ്രൂട്ട്സും വെജിറ്റബിൾസ് എന്ന് പറയുന്നത്. ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, പലരും ചോദിക്കാറുണ്ട് ഈ ചോറിന് പകരം നമുക്ക് ചപ്പാത്തിയോ കഴിക്കാൻ പറ്റുമോ എന്ന്. ചോറിൻ്റെയും ചപ്പാത്തിൻ്റെയും കലോറി റേറ്റ്സ് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് സിമിലർ തന്നെയാണ്. നിങ്ങളൊരു കപ്പ് ഓഫ് ചോറ് കഴിക്കുമ്പോൾ അതിന് പകരം നിങ്ങൾ 2 ചപ്പാത്തി എടുക്കുകയാണെങ്കിൽ യാതൊരു രീതിയിലുള്ള ആ ഒരു ഡിഫറൻസ് അതിൽ കാണുന്നില്ല. പക്ഷേ നിങ്ങൾ അതിൻ്റെ കൂടെ കഴിക്കുന്ന ആ ഒരു ഫുഡാണ് അതിനെ കൂടുതലായിട്ടും ഡിപ്പെൻഡ് ചെയ്യുന്നിട്ടുള്ളത്. നിങ്ങളൊരു 2 ചപ്പാത്തി കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ നിങ്ങൾ പ്രോട്ടീൻസും ഫൈബേഴ്സും ഉൾപ്പെടുത്തണം. അതായത് പ്രോട്ടീൻസ് എന്ന് പറയുമ്പം കടലക്കറിയോ അല്ലെങ്കിൽ ചെറുപയർ കറിയോ അങ്ങനെ എന്തെങ്കിലും കറി മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതായത് മെയിൻ ഫുഡിൻ്റെ അളവ് കുറച്ചിട്ട് മറ്റുള്ള ചെറു ചെറു ഭക്ഷണങ്ങളുടെ അളവ് കൂട്ടാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ധാരാളം സാലഡ്സ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതായത് ഈ ചപ്പാത്തിയോടൊപ്പം തന്നെ നിങ്ങൾക്ക് കുക്കുംബറിനെ വെച്ചിട്ട് സാലഡ്സോ അല്ലെങ്കിൽ ക്യാരറ്റ് അങ്ങനെ എന്തെങ്കിലും ഒരു വെജ് സാലഡ്സ് മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതേപോലെ തന്നെ പലർക്കുള്ളൊരു ഡൗട്ടാണ് ഈ പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് തേനോ ശർക്കരയോ ഉപയോഗിക്കാൻ പറ്റുമോ എന്ന്. ഈ തേനിൻ്റെ അകത്തും പഞ്ചസാരയിൽ അതേപോലെ തന്നെ ശർക്കരേൻ്റെ ഒരു കലോറി റേറ്റ് നോക്കുവാണെങ്കിൽ, ഉദാഹരണം പറയുവാണെങ്കിൽ ഒരു 100 ഗ്രാം നമ്മൾ പഞ്ചസാര എടുക്കുവാണെങ്കിൽ അതിൻ്റെ കലോറി ഒരു 350 കിലോ കലോറീസ് ആണ് വരുന്നത്. അതേപോലെ തന്നെ നമ്മളൊരു 100 ഗ്രാം ഹണി അല്ലെങ്കിൽ ശർക്കര എടുക്കുവാണെങ്കിൽ ഒരു 40 കലോറീസ് ആണ് അതിൽ അടങ്ങിയിട്ടുള്ളത്. അപ്പം കലോറി റേറ്റ് ഓൾമോസ്റ്റ് സിമിലർ തന്നെയാണ്. അപ്പം ഒന്നിന് പകരമായിട്ട് മറ്റൊന്ന് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റത്തില്ല. മാക്സിമം അതിൻ്റെ അളവ് കുറയ്ക്കാൻ ശ്രമിക്കുക. ഇനി ബോഡിയിലെ വാട്ടർ ഇൻടേക്ക്, അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഡയബറ്റിസ് രോഗി ഫേസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ഡ്രൈനെസ് ആണ്. സ്കിന്നിൽ ഉണ്ടാവുന്ന ഡ്രൈനെസ് അല്ലെങ്കിൽ ചൊറിച്ചിലിൻ്റെ പ്രശ്നങ്ങൾ. അപ്പോൾ സ്കിന്ന് സ്മൂത്ത് ആവാൻ അല്ലെങ്കിൽ ആ ഒരു ഡെർമോപ്പതി പോലത്തെ കണ്ടീഷൻസ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബോഡി നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഡെയിലി ഒരു 8 ഗ്ലാസ് മുതൽ 10 ഗ്ലാസ് വരെ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അതൊന്നെങ്കിൽ ഭക്ഷണത്തിൻ്റെ മുൻപായിട്ടോ അല്ലെങ്കിൽ ഭക്ഷണത്തിന് ശേഷമായിട്ടോ കുടിക്കാൻ ശ്രമിക്കുക. ഇൻ ബിറ്റ്വീൻ നമ്മൾ വെള്ളം കുടിക്കുകയാണെങ്കിൽ ദഹനത്തിൻ്റെ അല്ലെങ്കിൽ വയറ്റിലുണ്ടാവുന്ന HCl സെക്രീഷൻസിന് ഇംബാലൻസ് വരുത്തുകയും നമുക്ക് ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇതായത് ഫ്രൂട്ട്സും വെജിറ്റബിൾസും വാട്ടർ ഇൻടേക്ക്, നട്ട്സ്, ഇത്തരം കാര്യങ്ങളാണ് നിങ്ങൾ മെയിനായിട്ട് ഉൾപ്പെടുത്തേണ്ടത്. ചോറിന് പകരമായിട്ട് നിങ്ങൾക്ക് ചപ്പാത്തി കഴിക്കാം, പക്ഷെ അതിൻ്റെ കൂടെ കഴിക്കേണ്ട കാര്യങ്ങളാണ് നിങ്ങൾ കൂടുതലായിട്ടും പ്രിഫറൻസ് കൊടുക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് ഫ്രൂട്ട്സ് ആവട്ടെ വെജിറ്റബിൾസ് ആവട്ടെ, അത്തരം ഭക്ഷണങ്ങൾ കൂടുതൽ പ്രിഫറൻസ് കൊടുക്കാൻ ശ്രമിക്കുക. ധാരാളം വ്യായാമങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ചടഞ്ഞുകൂടിയിരിക്കുന്ന ആ ഒരു ദുശീലം ഒഴിവാക്കിയിട്ട് ബോഡിക്ക് മൂവ്മെന്റ്സ് കൊടുത്തോണ്ടേയിരിക്കുക. ഒരു 15 മിനിറ്റോ 20 മിനിറ്റോ ബോഡി വർക്കൗട്ട്സ് ചെയ്യാൻ ശ്രമിക്കുക. ഈ കാര്യങ്ങൾ നിങ്ങളൊരു 1 മന്ത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളൊരു ഫുൾ ഇൻട്രസ്റ്റോടെ ഒന്ന് ചെയ്തു നോക്കി. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു റിസൾട്ട്, അതായത് നിങ്ങളെ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറും, അതായത് ബിഫോർ ആൻഡ് ആഫ്റ്റർ നിങ്ങൾക്ക് തന്നെ ഒന്ന് നോട്ടീസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.